ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ 7-ലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, 2D echo, audiometry, ECG, EMG, sleep lab, spirometry, PFT, TMT തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ആംബുലൻസ്, ICU ambulance സേവനവും ലഭ്യമാണ്. ചരിത്രപ്രസിദ്ധമായ മുള്ളൂർക്കര വാഴക്കോട് ജാറം ആണ്ടുനേർച്ചയ്ക്ക് ഭക്തി നിർഭരമായ സമാപനം കുറിച്ചു. ചരിത്രപ്രസിദ്ധമായ മുള്ളൂർക്കര വാഴക്കോട് ജാറം ആണ്ടുനേർച്ചയ്ക്ക് ഭക്തി നിർഭരമായ സമാപനം. 8 ദിവസം നീണ്ടുനിന്ന വൈവിധ്യമാർന്ന ആത്മീയ ചടങ്ങുകൾക്കൊടുവിലാണ് ശനിയാഴ്ച നേർച്ച സമാപിച്ചത്. സമാപന ദിവസമായ ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ആറ്റൂർ ദാറുൽ ഫലാഹ് ഇസ്ലാമിക് സെന്ററിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നടത്തിയ ഖത്മുൽ ഖുർആൻ പാരായണത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് ഹംസ ബാഖവി വല്ലപ്പുഴ, എ അഷ്റഫ് ദാരിമി താഴേക്കാട്, ഫാളി എ പി ഷൗക്കത്ത് അലി വാഫി, ഹുസൈൻ അസ്ലമി വാഴക്കോട് തുടങ്ങിയ പ്രമുഖ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ മൗലൂദ് സദസ്സും പ്രാർത്ഥനയും നടന്നു. വെന്മെന്നാട് മുസ്ലിയാർ ദുവാ മജ്ലിസിന് നേതൃത്വം നൽകി. നേർച്ചയുടെ പ്രധാന ചടങ്ങായ മഹാന്നദാനത്തിൽ ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കുചേർന്നത്. വീടുകളിലേക്ക് അന്നദാനം വാങ്ങിക്കൊണ്ടുപോകുന്നതിനായി സ്ത്രീകളടക്കം വൻ ജനപ്രവാഹമാണ് ജാറം പരിസരത്ത് അനുഭവപ്പെട്ടത്. ഈ വർഷത്തെ നേർച്ചാ പരിപാടികൾ അതിഗംഭീരമായി പൂർത്തിയാക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു.
2026-ലെ വാഴക്കോട് ജാറം ആണ്ട് നേർച്ച 24-ാം തീയതി ശനിയാഴ്ച കൊടിയേറ്റത്തോടെ ആരംഭിച്ച് ഇന്ന് എട്ടാം ദിവസമായ ഇന്ന് ആയിരങ്ങൾ പങ്കെടുത്ത ചീരിനി വിതരണത്തോടുകൂടി വർഷം അന്നദാനത്തോടു കൂടെ സമാപനം കുറിക്കാൻ പോവുകയാണ്. ഇന്ന് രാവിലെ 9:30 മണിക്ക് ആരംഭിച്ച മൗലൂദ് സദസ്സിന് ശേഷം വെമ്പനാട് അബ്ദുറസാഖ് ഉസ്താദിന്റെ ഭക്തിനിർഭരമായ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ വർഷത്തെ നേർച്ചയ്ക്ക് ഏതാനും സമയം കഴിഞ്ഞാൽ സമാപനം കുറിക്കുകയാണ്. ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾ ജാതിയും മതവും ഒന്നുമില്ലാതെ ഇവിടുത്തെ ശാരീരികമായി ഇവിടെ പണിയെടുക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തികമായി സഹായിക്കുന്നവരുണ്ട്. ഈ നേർച്ചയുടെ വിജയത്തിന് വേണ്ടി ആത്മാർത്ഥം പരിശ്രമിക്കുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. എല്ലാ ഇവിടെ നടന്ന മജ്‌ലിസുകളിലും എല്ലാം വലിയ പങ്കാളിത്തം, വിശ്വാസികളുടെ പങ്കാളിത്തമുണ്ടായി. ഏറ്റവും നല്ല രീതിയിൽ തന്നെ ആ നേർച്ച പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിന് സർവശക്തനായ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഇവിടെ നടക്കുന്ന മജ്‌ലിസുകളും മറ്റു കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ കൂടുതൽ നല്ല രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് ഇതിന്റെ ഭാരവാഹികളും കമ്മിറ്റിയും ആലോചിക്കുന്നത്.
ജാറം പരിപാലന committee president Sayyid M P Kunhikoya Thangal, secretary V S Saidalavi, working secretary P A Abdul Salam, treasurer K Hamza, doctor Basheer Ahmed Burhani, P A Sulaiman തുടങ്ങിയവർ നേർച്ചയുടെ വിജയത്തിനായി നേതൃത്വം നൽകി. News desk, CCV.